biggboss season 7-ലെ 19 മത്സരാർത്ഥികൾക്ക് ഒരാഴ്ച, അവർ ഒരാഴ്ച biggboss ഹൗസിനുള്ളിൽ നിൽക്കുമ്പോൾ ഒരാഴ്ച അവർക്ക് എത്ര രൂപയാണ് പേയ്മെൻറ്റ് ലഭിക്കുന്നതെന്ന് നോക്കാം. രഞ്ജിത്ത് മുൻഷി. രഞ്ജിത്ത് മുൻഷിക്ക് ഒരാഴ്ച നിൽക്കുമ്പോൾ കിട്ടുന്ന പ്രതിഫലം 50,000 രൂപയാണ്. അപ്പാനി ശരത്. അപ്പാനി ശരത്തിന് ഒരാഴ്ച biggboss വീടിനുള്ളിൽ നിൽക്കുമ്പോൾ കിട്ടുന്ന പ്രതിഫലം 40,000 രൂപയാണ്. ഷാനവാസ് ഷാനു. ഷാനവാസ് ഷാനുവിന് ഒരാഴ്ച biggboss ഹൗസിനുള്ളിൽ നിൽക്കുമ്പോൾ കിട്ടുന്ന പ്രതിഫലം 45,000 രൂപയാണ്. ഗിസേൽ തക്രാൽ. ഗിസേൽ തക്രാലിന് ഒരാഴ്ച biggboss ഹൗസിനുള്ളിൽ നിൽക്കുമ്പോൾ കിട്ടുന്ന പ്രതിഫലം 45,000 രൂപയാണ്. ബിന്നിക്ക് ഒരാഴ്ച വീട്ടിനുള്ളിൽ നിൽക്കുമ്പോൾ കിട്ടുന്ന പ്രതിഫലം 45,000 രൂപയാണ്. അക്ബർ ഖാന് ഒരാഴ്ച ബിബി ഹൗസിനുള്ളിൽ നിൽക്കുമ്പോൾ കിട്ടുന്ന പ്രതിഫലം 40,000 രൂപയാണ്. അഭിലാഷിന് ബിബി ഹൗസിനുള്ളിൽ ഒരാഴ്ച നിൽക്കുമ്പോൾ കിട്ടുന്ന പ്രതിഫലം 40,000 രൂപയാണ്. ശാരികയ്ക്ക് ഒരാഴ്ച ബിബി ഹൗസിനുള്ളിൽ നിൽക്കുമ്പോൾ കിട്ടുന്ന പ്രതിഫലം 35,000 രൂപയാണ്. നിവിന് ഒരാഴ്ച ബിബി ഹൗസിനുള്ളിൽ നിൽക്കുമ്പോൾ കിട്ടുന്ന പ്രതിഫലം 35,000 രൂപയാണ്. കലാഭവൻ സരിക. കലാഭവൻ സരികയ്ക്ക് ഒരാഴ്ച ബിബി ഹൗസിനുള്ളിൽ നിൽക്കുമ്പോൾ കിട്ടുന്ന പ്രതിഫലം 50,000 രൂപയാണ്. ആദില ആൻഡ് നൂറ. ഇവർക്ക് രണ്ടു പേർക്കും ബിബി ഹൗസിനുള്ളിൽ നിൽക്കുമ്പോൾ കിട്ടുന്ന പ്രതിഫലം 40,000 രൂപയാണ്. ശൈത്യയ്ക്ക് ഒരാഴ്ച ബിബി ഹൗസിനുള്ളിൽ നിൽക്കുമ്പോൾ കിട്ടുന്ന പ്രതിഫലം 35,000 രൂപയാണ്. അനീഷിന് ഒരാഴ്ച ബിബി ഹൗസിനുള്ളിൽ നിൽക്കുമ്പോൾ കിട്ടുന്ന പ്രതിഫലം 30,000 രൂപയാണ്. റെന ഫാത്തിമ. റെന ഫാത്തിമയ്ക്ക് ഒരാഴ്ച ബിബി ഹൗസിനുള്ളിൽ നിൽക്കുമ്പോൾ കിട്ടുന്ന പ്രതിഫലം 30,000 രൂപയാണ്. RJ Binsi. RJ ബിൻസിക്ക് ഒരാഴ്ച ബിബി ഹൗസിനുള്ളിൽ നിൽക്കുമ്പോൾ കിട്ടുന്ന പ്രതിഫലം 35,000 രൂപയാണ്. ആര്യന് ഒരാഴ്ച ബിബി ഹൗസിൽ നിൽക്കുമ്പോൾ കിട്ടുന്ന പ്രതിഫലം 35,000 രൂപയാണ്. ഒണിയൽ സാബു. ഒണിയൽ സാബുവിന് ഒരാഴ്ച ബിബി ഹൗസിനുള്ളിൽ നിൽക്കുമ്പോൾ കിട്ടുന്ന പ്രതിഫലം 40,000 രൂപയാണ്.
അനുമോൾ അനുക്കുട്ടി. അനുമോൾക്ക് ഒരാഴ്ച ബിബി ഹൗസിനുള്ളിൽ നിൽക്കുമ്പോൾ കിട്ടുന്ന പ്രതിഫലം 45,000 രൂപയാണ്. രേണു സുധി. രേണു സുധിക്ക് ഒരാഴ്ച ബിബി ഹൗസിനുള്ളിൽ നിൽക്കുമ്പോൾ കിട്ടുന്ന പ്രതിഫലം 45,000 രൂപയാണ്. ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.